ഹായ് ഗായ്സ്, പത്തരമാറ്റ് സീരിയലിന്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി അറിയാണ് കേട്ടോ നയനയാണ് കരൾ കൊടുത്തതെന്നുള്ള വിവരമൊക്കെ. പക്ഷെ ആരോടും ദേവയാനി അറിഞ്ഞതായിട്ട് ഭാവിക്കുന്നൊന്നുമില്ല. പക്ഷെ നയനയോടുള്ള പെരുമാറ്റത്തിനൊരു മാറ്റമൊക്കെ വരികയാണ് ദേവയാനിക്ക്. അങ്ങനെ നയനയ്ക്ക് വേണ്ടി കുറേ സമ്മാനങ്ങളൊക്കെ കൊടുക്കുകയാണ് ദേവയാനി. ആ ഒരു വിശേഷങ്ങളൊക്കെ അടുത്ത് തന്നെ വരാൻ പോകുന്ന നല്ല കിടിലൻ എപ്പിസോഡുകളിൽ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനാരും മറക്കല്ലേ. ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ദേവയാനി തന്നെ ഡോക്ടറിന്റെ അടുത്ത് നിന്ന് ചോദിക്കുകയാണ് കേട്ടോ, ഡോക്ടർ ആരാണ് എനിക്ക് കരൾ തന്ന ആ കുട്ടി? അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് അത് മറ്റാരുമല്ല നയനയാണെന്ന് പറയാണ്. അപ്പം ദേവയാനി പറയുന്നുണ്ട്, എന്നിട്ട് ആദർശും മറ്റുള്ളവരും എല്ലാം എന്നിൽ നിന്ന് ഇതെല്ലാം മറച്ചു വെക്കാണല്ലോ ഡോക്ടർ. അപ്പോൾ ഡോക്ടർ പറയാണ്, അത് നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് കാരണമാണ് ദേവയാനി അങ്ങനെ സംഭവിക്കുന്നത്. കാരണം ഒരിക്കലും മരുമകളെ അംഗീകരിക്കാൻ പറ്റാത്ത ഒരു മനസ്സാണ് ഞാൻ നിങ്ങളിൽ കാണുന്നത്. എപ്പോഴും നയനയുടെ കുറ്റം മാത്രം പറയുന്നു. നയന വളരെ വീക്കായിട്ട് പോലും നിങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്തതാണ്. ആ കുട്ടി പറഞ്ഞത് അമ്മ ഇതൊന്നും അറിയണ്ട, ഇനി എന്റെ കരളാണ് തരുന്നതെന്ന് പറഞ്ഞാൽ അമ്മ അതിന് സമ്മതിച്ചില്ലെങ്കിലോ, അമ്മയുടെ ജീവനൊരു ആപത്ത് സംഭവിക്കരുത്, അങ്ങനെ പറഞ്ഞാണ് ആ കുട്ടി അതിന് സമ്മതിച്ചതെന്ന് ഡോക്ടർ പറയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ദേവയാനിക്ക് അങ്ങ് ഞെട്ടലുണ്ടാവുകയാണ്. ഡോക്ടർ ശരിക്കും നയനയുടെ കരൾ തന്നെയാണ് വെച്ചത്, അവൾ അങ്ങനെയൊക്കെ ചെയ്യുമോ? അപ്പം ഡോക്ടർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ചിന്തിക്കുന്ന പോലല്ല ദേവയാനി ഓരോ മനുഷ്യരും, നമ്മളവരെ അടുത്തറിയണം. ഒരാളോടുള്ള വെറുപ്പ് മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് ജീവിച്ചാൽ എന്നും അത് നമ്മുടെ മനസ്സിൽ അങ്ങനെ തന്നെ നിൽക്കും. അവരാരായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ കുറച്ചുകൂടി അടുത്തറിയണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനിക്കും തോന്നുകയാണ് കേട്ടോ. ദേവയാനി ഇങ്ങനെ ചിന്തിക്കുകയാണ്, നയന തന്നെയായിരിക്കുമല്ലേ എനിക്ക് കരൾ തന്നത്, പക്ഷേ എല്ലാവരും എന്നിൽ നിന്ന് അത് മറച്ചു വെച്ചു, ചിലപ്പോൾ ഞാൻ അറിഞ്ഞാൽ എതിർത്താലോ എന്നോർത്തിട്ട് തന്നെ ആയിരിക്കും. ചുമ്മാതല്ല അവൾ അവളുടെ വീട്ടിൽ പോയി നിൽക്കുന്നതും, എന്തുകൊണ്ടോ ആയിരിക്കാം. എന്തായാലും നയനയെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് ദേവയാനി ചിന്തിക്കുകയാണ്. അങ്ങനെ ദേവയാനി ആദർശിനോടത് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ഇല്ല നയന തിരിച്ചു വരട്ടെ, അമ്മ അവളെ സ്നേഹിക്കാൻ തുടങ്ങണം, അപ്പോൾ നയന തിരിച്ചു വരും, ഇനി അമ്മയുടെ ഒരു വെറുപ്പിന്റെ ആവശ്യമില്ല എന്ന് പറയുക. അപ്പോൾ ദേവയാനി തന്നെ പോവാണ് കേട്ടോ നന്ദാവനത്തിലേക്ക്. അവിടെ ചെന്ന് നയനയോട് പറയാണ്, നയനമോളെ നീ തിരിച്ചു വരണമെന്ന് പറയാണ്. അപ്പോൾ ഉടനെ അത്ഭുതപ്പെട്ട് പോവാണ് കേട്ടോ കനയും ഗോവിന്ദനും ഒക്കെ. അപ്പോൾ നയന പറയാണ്, അമ്മേ ഞാൻ വന്നോളാം, ആദർശേട്ടൻ മലയ്ക്കൊക്കെ പോയിട്ട് വരട്ടെ, അവൻ മലയ്ക്കൊക്കെ പോയിട്ട് വരാറായല്ലോ, ഇനിയിപ്പം അങ്ങോട്ട് വരാം നിനക്ക്, എന്തായാലും ഞാൻ നിന്നെ ക്ഷണിച്ചില്ല എന്നൊന്നും പറയണ്ട, ഇനിയിപ്പോൾ പഴയ വെറുപ്പിന്റെ കാര്യമൊന്നും നീ ചിന്തിക്കേണ്ട കാര്യമില്ല, എന്തായാലും നീ അങ്ങോട്ട് വരിക തന്നെ ചെയ്യണം എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ നയനയെ കൂട്ടിക്കൊണ്ട് പോവാണ് ദേവയാനി. നയനയെ കൂട്ടിക്കൊണ്ട് വന്നു കഴിയുമ്പം ദേവയാനിക്ക് നയനയോടുള്ള സ്നേഹം കാണുമ്പോഴേക്കും ജലജയും ജാനകിയും അനാമികയും ഒക്കെ അങ്ങ് എന്തോ ഒരു ഇറിറ്റേഷൻ പോലെ ആവുകയാണ്.
അപ്പം നയന അടുക്കളയിൽ കയറി ജോലിയൊക്കെ ചെയ്യാണ്. അപ്പോഴേക്കും ഉടനെ ജലജ പറയാണ്, ഓ അവൾ വന്നു, ഇനി എന്തിലാണോ വിഷം ചേർത്ത് നമുക്ക് തരുന്നത്? ഏകദേശം നമുക്കൊരാശ്വാസമൊക്കെ ആയി, എങ്കിലും സൂക്ഷിക്കണം എന്ന് പറയാണ്. അപ്പോൾ നയന പറയാണ്, ഞാൻ ആർക്കും ഇതുവരെ വിഷം ചേർത്തൊന്നും തന്നിട്ടില്ല, ഈ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരുന്നതൊക്കെ ഞാൻ തന്നെയാണെന്ന് പറയാം. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ട് നയനമോൾ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാനെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കാം, അല്ലാതെ ആരെയും നമ്മളാരും നിർബന്ധിക്കുന്നില്ല. നയനമോൾ ഉണ്ടാക്കുന്ന ഭക്ഷണമായി ഏതായാലും ഞങ്ങൾ കഴിക്കാൻ തീരുമാനിച്ചതെന്ന് പറയാണ്. അപ്പോഴേക്കും ജാനകി പറയാണ്, ആ അത് തന്നെ ഞങ്ങളും കഴിച്ചോളാം, അല്ലാതെ പിന്നെ ആരാ അടുക്കളയിൽ കയറി പണിയാനായിട്ട് കിടക്കുന്നത് എന്ന് പറയണം. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ജാനകി നിനക്കുള്ള ഭക്ഷണം നിനക്കുണ്ടാക്കി കഴിക്കാമെന്ന് പറയാം. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നയന തന്നെ ഇവിടെ പാചകം ചെയ്താൽ മതി, അത് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ അത് കഴിക്കണ്ടെന്ന് പറയാം. അപ്പോൾ ഇത് കേൾക്കുമ്പോഴേക്കും ഉടനെ തന്നെ അനാമികയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെടാതെ വരികയാണ്. അനാമിക പറയാണ്, അതെന്താ വല്യമ്മ അങ്ങനെ പറഞ്ഞത്? നയന ഉണ്ടാക്കുന്ന ഭക്ഷണം ഞങ്ങൾ എന്തായാലും അത് കഴിച്ചോണമെന്നാണോ വല്യമ്മ പറഞ്ഞതിൻ്റെ അർത്ഥം? ഇനി അത് കഴിക്കാൻ വയ്യാത്തവർ കഴിക്കണ്ട എന്നുള്ള രീതിയിലല്ലേ വല്യമ്മ പറഞ്ഞതെന്ന് പറയാം. അപ്പോൾ ഉടനെ ദേവയാനി പറയാം, ഏയ് അങ്ങനെയൊന്നുമല്ല ഞാൻ പറഞ്ഞത്, നയന ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ പറ്റാത്തവർക്ക് സ്വന്തമായിട്ട് ഭക്ഷണം ഉണ്ടാക്കാം. അനാമികയെ നീ നന്നായിട്ട് പാചകം ചെയ്യുന്നല്ലേ പറഞ്ഞത്. ജാനകി നിൻ്റെ മരുമകളെ നീ ഒന്ന് ഹെൽപ്പ് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാമല്ലോ, നയന ഉണ്ടാക്കുന്ന ഭക്ഷണം ഞങ്ങൾ കഴിച്ചോളാം എന്ന് പറയാണ്. അപ്പോഴേക്കും ഉടനെ മുത്തശ്ശി പറയാണ്, അങ്ങനെ ഇവിടെ രണ്ടടുക്കളയുടെ ആവശ്യമുണ്ടോ ദേവയാനി? നയനമോളുണ്ടാക്കുന്ന ഭക്ഷണം തന്നെ എല്ലാവരും കഴിച്ചാൽ പോരെ? അല്ല, നയന ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ സ്വന്തമായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണമെന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയാണ് ദേവയാനി. അപ്പോൾ ജാനകി പറയാ, ആഹാ ഇപ്പം ഏടത്തി ഇങ്ങനെയൊക്കെയാണല്ലോ സംസാരിക്കാൻ തുടങ്ങിയത്, മരുമോളെ ഒരുപാട് അങ്ങ് സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ടല്ലോ. അപ്പോൾ ദേവയാനി പറയാ, ഞാൻ സപ്പോർട്ട് ചെയ്തൊന്നുമല്ല, ഞാനൊരു സത്യം തന്നെ പറഞ്ഞാന്ന് പറയാണ് കേട്ടോ. അപ്പം മുത്തശ്ശൻ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, ആഹാ അങ്ങനെയൊക്കെയാ കാര്യങ്ങൾ, നയന ഭക്ഷണം ഉണ്ടാക്കുന്ന ആർക്കും താല്പര്യമില്ലെങ്കിൽ നയന അടുത്ത ദിവസം തൊട്ട് ഓഫീസിൽ പോട്ടെ, ഓഫീസിലാണെങ്കിൽ അവൾക്ക് ഒരുപാട് വർക്കുണ്ട്, ഒരു നല്ല ഡിസൈനറല്ലേ നയന, നയന നമ്മുടെ ഓഫീസിൽ അത്യാവശ്യമാണ്, അങ്ങനെ പോട്ടെ അല്ലേ ദേവയാനി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ജലജ പറയാണ്, പിന്നെ അവളിനി ഓഫീസിൽ പോവല്ലേ, ഇവിടെ ഇരുന്ന് മതി, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ തന്നെ ആൾക്കാർ വേണം, അപ്പോൾ പിന്നെ ഇനി അവൾ ഓഫീസിലേക്ക് പോയാലോ? അല്ലേലും ഏടത്തി അതൊന്നും സമ്മതിക്കില്ല, ഏടത്തി സമ്മതിച്ചിട്ട് നീ പോകാൻ ഓർക്കുകയും വേണ്ടാന്ന് പറയാണ്. അപ്പോഴേക്കും ഉടനെ തന്നെ ദേവയാനി ചോദിക്കുകയാണ് നയനയോട്, നയനെ നിനക്ക് ഓഫീസിൽ പോകണോ, എന്താ നിൻ്റെ അഭിപ്രായം? പോണെങ്കിൽ നീ പോയിക്കോളൂ എന്ന് പറയണം. അപ്പോൾ നയനയ്ക്ക് അങ്ങ് സന്തോഷമാവാണ്. നയന പറയാണ്, എനിക്ക് ഓഫീസിൽ പോകാൻ താല്പര്യമുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, അടുത്ത ദിവസം മുതൽ നയന രാവിലെ ഓഫീസിൽ പോയിക്കോ, ഓഫീസിലെ കാര്യങ്ങളൊക്കെ നോക്കിക്കോന്നാൻ പറയാണ്. അപ്പോൾ ഉടനെ തന്നെ അനാമിക പറയണം, അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ പാചകം ചെയ്യും, ഒരു 100 കൂട്ടം പണികളുണ്ട്, അതാര് ചെയ്യുന്ന വിചാരിച്ചത്?
അപ്പോൾ ദേവയാനി പറയണം, അതൊക്കെ നിങ്ങൾ ചെയ്യുക, അനാമികയുടെ അമ്മായിയമ്മയുണ്ടല്ലോ, നിങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്യണം, നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. അല്ലെങ്കിലും നിങ്ങൾക്ക് വെച്ച് വിളമ്പാനൊന്നുമല്ലല്ലോ നയന. നയന ഈ വീട്ടിലെ മൂത്ത മരുമകളാണ്. അത് തന്നെയല്ല, അവൾക്ക് നല്ല കഴിവുണ്ട്. അവളുടെ ആ കഴിവ് ഓഫീസിൽ പോയി അവൾ ചെയ്യട്ടെ, അതിന് ആർക്കാ ഇവിടെ എതിർപ്പ്? എനിക്കൊരു എതിർപ്പുമില്ല. നയനെ, നീ അടുത്ത ദിവസം മുതൽ ഓഫീസിൽ പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ ദേവയാനി സമ്മതിച്ചെന്നറിയുമ്പം നയനയ്ക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആവുകയാണ് കേട്ടോ. അതേസമയം നയന ഓഫീസിൽ പോകാനായിട്ട് കഷ്ടപ്പെടുകയാണ് ഒരു ദിവസം. ആദർശാണെങ്കിൽ ഓഫീസിലേക്ക് പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് വണ്ടിയൊന്നും കിട്ടാതെ ഇങ്ങനെ നിൽക്കുന്ന നയനയുടെ അടുത്ത് അനാമികയും രേവതിയും ഒക്കെ വന്നിട്ട് ഇങ്ങനെ കുറ്റം പറയുകയാണ് കേട്ടോ. ജലജയും ജാനകിയും എല്ലാം ഉണ്ട്. അന്നേരം ജലജ പറയുന്നുണ്ട്, ഇങ്ങനെ നിൽക്കുക ഇവള് ഓഫീസിൽ പോകാതെ, സമയം 10ആയി. ആ പിന്നെ ഭർത്താവ് MD ആയതുകൊണ്ട് എന്തോ ആകാമല്ലോ. അപ്പോഴേക്കും അനാമികയും പറയും, ശരിയാ, എല്ലാവരും ഓഫീസിലേക്ക് പോകേണ്ട സമയമൊക്കെ കഴിഞ്ഞു. അപ്പോൾ നയന പറയാം, വണ്ടിയൊന്നും വിളിച്ചിട്ട് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ നിൽക്കുന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഉടനെ അനാമിക പറയാം, പിന്നെ എല്ലാവരും കാറിലല്ലേ പോകുന്നത്, അല്ലെങ്കിൽ എല്ലാവരും വണ്ടി പിടിച്ചല്ലേ പോകുന്നത്, നടന്നു ഓഫീസിലേക്ക് പോകാം, ഇല്ലെങ്കിൽ കുറച്ചങ്ങ് ഇറങ്ങി ബസ്സിന് പോകാമല്ലേ നിനക്ക്, നീ ആരാ കെട്ടിലമ്മയോ എന്നൊക്കെ ചോദിക്കുന്ന കേട്ടോണ്ട് വരികയാണ് കേട്ടോ നമ്മുടെ ദേവയാനി. ദേവയാനി സംഭവം എന്താണെന്നൊക്കെ ചോദിക്കുക. അപ്പം നയന ഇങ്ങനെ കാര്യങ്ങൾ പറയുകയാണ്. ദേവയാനി അത് മുത്തശ്ശനോട് ചെന്ന് പറയുകയാണ്, അച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ ദേവയാനി? അത് നയനമോളെ വളരെ ബുദ്ധിമുട്ടിയാണ് കേട്ടോ ഓഫീസിലേക്ക് പോകുന്നത്. ആദർശ കുഞ്ഞ് പല സമയത്തായിരിക്കും പോകുന്നത്. അപ്പോൾ നയനമോളെ കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിൽ വണ്ടിയൊന്നും ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. കാര്യം ഇവിടെ വണ്ടിയും ഡ്രൈവറും ഒക്കെ ഉണ്ട്, എങ്കിലും നയനമോക്കായിട്ടൊരു വണ്ടി ഇല്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും നമുക്ക് ചെയ്യണ്ടേ അച്ഛാ? നയനമോക്ക് ഓഫീസിൽ പോകാനായിട്ട് ഒരു വണ്ടി കൊടുത്താലോ, ഒരു ഡ്രൈവറെയും നമുക്ക് ഏർപ്പാട് ചെയ്യാമെന്ന് പറയണം. അപ്പോൾ മുത്തശ്ശൻ പറയാ, ദേവയാനി നീ തന്നെയാണോ ഈ പറയുന്നത്? ഞാനത് നിന്നോട് പറയാൻ വരികയായിരുന്നു. നയനമോക്ക് നമ്മൾ എന്തെല്ലാം സമ്മാനം കൊടുത്താലും അതൊന്നും വലുതാകുകയല്ല ദേവയാനി, അതൊക്കെ നിനക്ക് മനസ്സിലാകും. പക്ഷെ നീ ഇപ്പോൾ കുറച്ചൊക്കെ അവളെ മനസ്സിലാക്കിയല്ലോ, അതുകൊണ്ടാണല്ലോ ഓഫീസിലേക്ക് പൊയ്ക്കോളാൻ നീ പറഞ്ഞത്. അതുപോലെ ഇപ്പോൾ വണ്ടി കൊടുക്കാനും നീ പറഞ്ഞല്ലോ, അതൊക്കെ വളരെ നല്ല കാര്യമാണ്. ഇതൊക്കെ നമ്മൾ അറിഞ്ഞു കണ്ട് ചെയ്യേണ്ട കാര്യം തന്നെയാണ് ദേവയാനി എന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അച്ഛൻ തന്നെ ഒരു കാര്യം ചെയ്യ്, ആ വണ്ടിയുടെ താക്കോല് അവളെ ഏൽപ്പിക്കേ, എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അതങ്ങ് ചെയ്യ് എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം മുത്തശ്ശൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഓഫീസിൽ പോകാൻ ഇറങ്ങി വരുന്ന നയനയെ വിളിക്കുകയാണ്. എന്നിട്ട് പറയാണ്, നയനമോളെ നിനക്ക് ദേ ഓഫീസിൽ പോകാനായിട്ട് വണ്ടിയുടെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്ന വേണ്ട, നമ്മുടെ വണ്ടിയും അതിൻ്റെ ഡ്രൈവറെ ഞാൻ നിനക്ക് തരാണ്. ദാ ഇത് താക്കോല്, ഇതുമായിട്ട് പോയി ഡ്രൈവറെ വിളിച്ച് എന്ന് നീ ഓഫീസിലിനി ഈ വണ്ടിയിൽ പോയാൽ മതി എന്ന് പറയാം. അപ്പോൾ നയന പറയുന്നുണ്ട്, അയ്യോ വേണ്ട മുത്തശ്ശ, ഞാൻ എങ്ങനെയെങ്കിലും വണ്ടി വിളിച്ച് പോയിക്കോളാം എന്ന് പറയാണ്. അല്ല, ഇത് നീ പോകാനായിട്ട് നിനക്ക് ഞാൻ തരുന്ന സമ്മാനമാണെന്ന് പറയാണ്, നിനക്കിതിന് അർഹതയുണ്ട്, അതുകൊണ്ടാണ് മോളെ ഞാൻ തരുന്നത് എന്ന് പറയുമ്പം ദേവയാനി പറയാണ്, വാങ്ങിക്കോ നയനെ, നീ വാങ്ങിക്കോ, നിനക്ക് ഓഫീസിൽ പോകാനുള്ള ബുദ്ധിമുട്ട് ഞാനും കണ്ടതല്ലേ ഇന്നലെ, അതുകൊണ്ട് നീ ഇനി മുതൽ കാറിൽ ഓഫീസിൽ പോയാൽ മതി എന്ന് പറയാം.
അപ്പോൾ ഇത് കേൾക്കുമ്പം അനാമികയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അനാമിക കലി തുള്ളിക്കൊണ്ട് ദേവയാനിയോട് പറയാണ്, അതെന്താ വല്യമ്മേ ഇവക്ക് കാറോ? 50 ലക്ഷം രൂപയുടെ കാറാണ് ഇവക്ക് കൊടുത്തു വിടുന്നത്, എന്തുദ്ദേശത്തിലാണ് നിങ്ങളതൊക്കെ ചെയ്യുന്നത്? അപ്പോൾ ദേവയാനി പറയാണ്, അവളെന്റെ മരുമകളല്ലേ, ഇവിടുത്തെ മൂത്ത മരുമകൾ, അവൾക്കിതിന് അവകാശമുണ്ട്, അതുകൊണ്ടാണ് അത് ചെയ്യുന്നതെന്ന് പറയണം. അപ്പോൾ ജാനകി പറയാണ് കേട്ടോ, എന്തവകാശം? എന്റെ മരുമോൾ അനാമികയാണ് അന്തസ്സും ആഭിജാത്യമുള്ള കുടുംബത്തിൽ നിന്ന് വന്നത്, അവൾക്ക് കൊടുക്കാത്ത എന്ത് അന്തസ്സാണ് ഈ ഗോവിന്ദന്റെ മകൾക്ക് കൊടുക്കുന്നത്? അപ്പോൾ ദേവയാനിക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ദേവയാനി പറയാണ്, ഇത് ആദർശ് മോന്റെ ഭാര്യയാണ്, ഈ കുടുംബത്തിലെ മൂത്ത മരുമകൾ, ആ വില അവൾക്ക് കൊടുത്തേ മതിയാവൂ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ദേവയാനി നയനയെ മനസ്സിലാക്കി വരുന്ന എപ്പിസോഡുകളൊക്കെ അടിപൊളിയായിട്ട് വരാൻ പോകുന്നേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.